അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
muvattupuzha ബാർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ WINDOWS OF WISDOM പരിപാടി സംഘടിപ്പിച്ചു. muvattupuzha ബാർ അസ്സോസിയേഷൻ ഹാളിൽ നടന്ന പരിപാടി ഹൈക്കോടതി ജഡ്ജി അമിത് റാവൽ ഉദ്ഘാടനം ചെയ്തു.
Guard, slope, arms. Guard, slope, arms.
Muvattupuzha bar അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന WINDOWS OF WISDOM എന്ന കണ്ടിന്യൂസ് ലീഗൽ എഡ്യൂക്കേഷൻ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം നടത്തി. അഭിഭാഷകർക്ക് തുടർ വിദ്യാഭ്യാസം നൽകുന്നതിനും നൂതനങ്ങളായ നിയമങ്ങളെക്കുറിച്ച് പഠന ക്ലാസ് നൽകുന്നതിനുള്ള ഫാക്കൽറ്റിയാണ് ബാർ അസോസിയേഷൻ നടത്തുന്നത്. muvattupuzha ബാർ അസ്സോസിയേഷൻ ഹാളിൽ നടത്തിയ പരിപാടി ഹൈക്കോടതി ജഡ്ജി അമിത് റാവൽ ഉദ്ഘാടനം ചെയ്തു.
What I have gained in my life as an experience in my life as a lawyer, I must share with you. It may or may not help you. That would be your call. I was told that the argument in the court is like a football game. If you lose the control of a football on a playground, you will, and that means you are losing an eye contact with the judge.
അതോടൊപ്പം നടന്ന കെ ആർ സദാശിവൻ നായർ അനുസ്മരണ ചടങ്ങിൽ KRS professional excellency award ഹൈക്കോടതി ജഡ്ജ് ദിനേശ് കുമാർ സിംഗ് വിജയികൾക്ക് വിതരണം ചെയ്തു. ചടങ്ങിൽ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു ചക്കാലക്കൽ അധ്യക്ഷനായി. ജില്ലാ judge honey M Varghese, vigilance judge N V Raju, additional government pleader Sabu Joseph Chalil, advocate M S Sajith, advocate Varghese Mathew, advocate Peter K Elias എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.